അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പം നല്ല മഴയായിരുന്നു. മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ഒരു സമയമാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം നനഞ്ഞ റോഡും പുല്ലും എല്ലാം കണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ പോകുന്നതല്ലേ. അങ്ങനെ കുറേ നേരം ഞാനിങ്ങനെ നോക്കി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ചെടികളുടെ എല്ലാം, അതായത് പൂക്കളുടെ എല്ലാം നിറം മാറി തുടങ്ങി. കാരണം ഇവിടെ ഓൾറെഡി ഇപ്പം മഴ തുടങ്ങി. ഇനി മഴയുടെ കൂടെ തണുപ്പ്, പയ്യെ പയ്യെ തണുപ്പും തുടങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ട് വിൻ്ററിലോട്ട് പോകും. ഇപ്പം അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഫോൾ സീസൺ സ്റ്റാർട്ട് ചെയ്യാറാവും കേട്ടോ. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴ് നോക്കിയപ്പോഴത്തേക്കും എല്ലാ പൂക്കളും തലയും കുത്തി നിൽക്കുന്നത് കണ്ടു കേട്ടോ. കാരണം അതിൽ ഫുള്ള് അങ്ങോട്ട് വെള്ളം നിറഞ്ഞിട്ട് അതിങ്ങനെ ഹെവി കാരണം താഴോട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അതൊന്ന് ഒഴിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു വെളുപ്പിനെ തുടങ്ങിയതാണെന്ന് തോന്നുന്നു മഴ, നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം 1 വീക്ക് ഫുള്ള് അങ്ങോട്ട് മഴയാണെന്നാണ് ശരിക്കും വെതറിൽ പറയുന്നത് ചെക്ക് ചെയ്തപ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പോകുന്നത് ഇവിടെ അടുത്തുള്ള ഒരു ലാബിലാണ് പോകുന്നത്. കാരണം എനിക്കൊരു ബ്ലഡ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ പോവുകയാണ്. ബ്ലഡ് വർക്കിന് സാധാരണ ഞാൻ പോകുന്നത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് എപ്പോഴും. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ലൈഫ് ലാബ് എന്ന് പറയുന്ന അവിടെ വന്നു. അപ്പോൾ എനിക്ക് മുന്നേ ആകെ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ താമസം ഉണ്ടായില്ല, ഉടനെ തന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നെ ഇവിടെ ഇറക്കിയിട്ട് ഹസ്ബൻഡ് ഒരു കോഫിയും മഫിനും ഒക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ നേരം ഞാൻ വെളിയിൽ കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ വന്നതിന് ശേഷം ഞങ്ങൾ അതൊക്കെ കറിയിരുന്ന് തന്നെ കഴിച്ചു, വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ ബാൻഡേജ് ഇളക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. അങ്ങനെ ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അങ്ങനെ ആദ്യം റൈസിനായിട്ട് ഇടുകയാണ്. പിന്നെ എല്ലാ ദിവസവും അങ്ങനെ റൈസ് വെക്കാറില്ല. ചില ചില ദിവസങ്ങളിൽ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ആക്കും. കാരണം ഇവിടെ കുട്ടികളാരും അധികം കഴിക്കാറില്ല. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇരുന്ന് ചീത്തയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സാമ്പാറും ഒരു അവിയലും വെക്കാമെന്ന്. അപ്പോഴീ സുക്കിനിയും പച്ചമുളകും ഒക്കെ എൻ്റെ ബാക്ക് യാർഡിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് അരിഞ്ഞു. അങ്ങനെ പരിപ്പ് ഒക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറും അപ്പുറത്ത് വേവുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അവിയലും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് ഇവിടെ കുറച്ച് ബാക്കിൽ ചീര ഉണ്ട് കേട്ടോ, നമ്മുടെ പച്ചച്ചീരയില്ലേ. അപ്പോൾ അത് നിന്ന് ഓൾറെഡി അങ്ങ് മുറ്റി പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ ആദ്യം അവിയൽ വെക്കാമെന്ന് വെച്ചു, പിന്നെ വിചാരിച്ചു ചീര അവിയൽ വെക്കാമെന്ന് വെച്ചു, ചീരയും കൂടെ ഇട്ട് വെക്കാം. അങ്ങനെ ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പോയി കുറച്ച് ചീരയൊക്കെ മുറിച്ചുകൊണ്ട് വന്നു.
അതുമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്, അങ്ങനെ വലുതായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഞാനൊരു ചീര അവിയലും കൂടെ വയ്ക്കുന്നു. പിന്നെ ഇന്നിപ്പം മീറ്റൊന്നും വെക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്. കാരണം മീറ്റൊക്കെ വെക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരുപാട് നേരം എടുക്കും. അതുകൊണ്ട് എനിക്കിന്ന് അത്രയ്ക്ക് സമയമില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു അവിയലും സാമ്പാറും തട്ടിക്കൂട്ടി. അങ്ങനെ അവിയലും സാമ്പാറും വെച്ചതിന് ശേഷം ഞാൻ 2 പാത്രത്തിലെടുത്ത് വെച്ചത് സിസ്റ്ററിന് കൊടുക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഞാൻ തോനെ വെക്കും, ഞാനെപ്പം വെച്ചാലും ഒരുപാടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഞാൻ സിസ്റ്ററിന് കൊടുക്കും. പിന്നെ ഒരു പപ്പടം കൂടെ കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പപ്പടവും കൂടെ എടുക്കുന്നു. അങ്ങനെ സാമ്പാറും, അപ്പോൾ എപ്പോഴും സാമ്പാർ വെച്ചാലും അതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ ആണ്. നമുക്ക് മീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ മുട്ട ഫ്രൈ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചോറങ്ങനെ അധികം കുട്ടികളാരും കഴിക്കാറില്ല, ഞങ്ങൾ രണ്ടുപേരേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒരു 3 മുട്ടയൊക്കെ എടുത്ത് എഗ് ഫ്രൈയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അത് അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. സാമ്പാറും നമ്മുടെ മുട്ട പൊരിച്ചതും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് പെട്ടെന്നൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് രണ്ടും കൂടെ ഞാനൊന്ന് പൊരിക്കുകയാണ് കേട്ടോ. സാധാരണ ഫിഷും എന്തെങ്കിലുമൊക്കെ വെക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിലുണ്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയില്ല. ഞാൻ പിന്നെ അത് എടുക്കണ്ടെന്ന് വിചാരിച്ചു മുട്ടയങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെജിറ്റേറിയൻ ഒരു കറിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് പോവും. അപ്പോൾ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ചോറും അവിയലും സാമ്പാറും മുട്ട പൊരിച്ചത്, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ തന്നെ പപ്പടവും പോരെ, ധാരാളം അല്ലേ. അങ്ങനെ പിന്നെ കുറച്ച് പാല് കാച്ചി ഞാൻ ഉറ ഒഴിക്കാൻ വേണ്ടി കുറച്ച് പാലും കൂടെ കാച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ ഇതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു Garden സെൻറ്ററിലാണ്. കാരണം എനിക്ക് 2 പോട്ട് വാങ്ങിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഇത് ഹൈഡ്രേഞ്ചിയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ദേ ഇവിടെ ഒരുപാട് പോട്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്നല്ല എടുത്ത്, അകത്തുനിന്ന് 2 പോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. അങ്ങനെ പിന്നെ അകത്ത് കയറിയതാണ് കേട്ടോ. നല്ല വലിയൊരു Garden സെൻറ്ററായിരുന്നു. കാരണം ഇത് എൻ്റെ ബ്രദർ കൊണ്ടുപോയതാണ്. കാരണം ഞങ്ങൾക്കറിയില്ല, കുറച്ച് ദൂരെയാണ്, ഏതാണ്ട് ഒരു 1 അവർ ഡ്രൈവ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ പോട്ടുകളിൽ ഇവർ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇതേ കണ്ട വീട്ടിൻ്റെ അകത്തിങ്ങനെ വെക്കാനുള്ളതാണ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അതെനിക്ക് കൊല്ലുന്ന വിലയുമായിരുന്നു. പിന്നെ ഇതെല്ലാം ദേ ഫോൾ സീസണിൻ്റെ കുറേ സാധനങ്ങളാണ്. കാരണം ഇനിയിപ്പം ഇതായി എന്താ ഹാലോവിനൊക്കെ ആവാറായി. പിന്നെ കുറേ ഓർക്കിഡുകളാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഓർക്കിഡുകൾ ഇത് ശരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന ഓർക്കിഡുകളാണ്. ഇതിപ്പോൾ ഇവിടെ ബർത്ത്ഡേക്കോ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മളിതെനിക്ക് ഫ്ലവേഴ്സ് വാങ്ങിച്ചു കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അവരിങ്ങനെ പിന്നെ ഗിഫ്റ്റ് റാപ്പ് വെച്ച് റാപ്പ് ചെയ്തൊക്കെ തരാറുണ്ട്. അപ്പോൾ ഇതും കൂടെയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം വേണമെന്നുള്ളവർക്ക്. അങ്ങനെ അതിനായിട്ടുള്ളതാണ്. ഈ പോട്ടാണെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്യാവുന്ന പോട്ട്, നല്ല പോട്ടുകളാണ്. പിന്നെ ഇവിടെ എല്ലാം കുറേ മണി പ്ലാന്റുകളായിരുന്നു, അതിൻ്റെ സെക്ഷൻസാണ്. ഇപ്പം ഞാൻ മണി പ്ലാന്റ് എവിടെ കണ്ടാലും ഈ നോക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ നിറച്ച് മണി പ്ലാന്റാണ് കേട്ടോ. അവർ അങ്ങനെ പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, പിന്നെ അവർ ഹാങ്ങിങ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ അങ്ങനെ വെച്ചപ്പോൾ. അങ്ങനെ പിന്നെ ഞാനിവിടെ ഒരു ഐബി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഐബിയാണ്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് പക്ഷേ പോയി, പട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അത് വലിയൊരു Garden Centre. ഇത് ഒരു സെക്ഷനാണ് കേട്ടോ. ഇതേപോലെ കുറേ സെക്ഷനുണ്ട്. അപ്പം ഞാൻ ഒരൊറ്റ കയറുന്നതിൻ്റെ അവിടെ മാത്രം ഇങ്ങനെ ഒന്ന് എടുത്തതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്, പക്ഷേ വില സഹിക്കാൻ പറ്റില്ല. പിന്നെ ഇത് മൊത്തം മംസാണ്. ഇപ്പം മംസിൻ്റെ സീസൺ ആയിട്ടുണ്ട്. ഇത് ലേറ്റായിട്ടാണ് മംസ് പൂക്കുന്നത്. അതായത് നമ്മുടെ ജമന്തി എന്ന് പറയില്ലേ, അതാണ്. അതിൻ്റെ പല പല കളേഴ്സാണ്. അത് ഏതാണ്ട് ഫോൾ സീസൺ ഇവിടെ ആകുമ്പോഴാണ് ഇത് പിന്നെ ഗാർഡൻ സെൻറ്ററിലൊക്കെ വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി, പല പല കളറിൽ, എന്തൊരു ഭംഗിയെന്നറിയോ കാണാൻ. അപ്പോൾ ഇത് ശരിക്കും ഹാലോവിൻ സമയത്താണ്, ഹാലോവിൻ അടുത്ത മാസമാണ്, ഒക്ടോബറിലൊക്കെയാണ്. അപ്പോൾ ആ സമയം അടുപ്പിച്ചാണ് ഇത് പൂക്കുന്നത്, ഈ പൂക്കൾ. ഇനി അപ്പോൾ ഈ സമ്മറിൻ്റെ പൂക്കളൊക്കെ കഴിയുമ്പോൾ അടുത്ത ഫോളിൻ്റെ സീസണിലുള്ള പൂക്കളൊക്കെ വരും. ഇതൊക്കെ ഇത്തിരി ലേറ്റായിട്ട് പൂക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ എല്ലാം. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. ചെടികൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ നിൽക്കും ഇങ്ങനെ. അപ്പോൾ ഇതും ഒരു റേഡിയൻസ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അത് ഇതിൻ്റെ രണ്ട് വെറൈറ്റിയും ഉണ്ട്, രണ്ടല്ലെന്ന് തോന്നുന്നു, രണ്ടിൽ കൂടുതലുണ്ട്. വയലറ്റും ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് വെറൈറ്റിയാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. പിന്നെ രാത്രിയായപ്പോഴത്തേക്കും ഇന്നിപ്പം കുട്ടികളെ കുക്കിങ്ങാണ്. ഇളയ മേഘയും ലക്ഷ്മിയും കൂടെ, എൻ്റെ ബ്രദറിൻ്റെ മോളും കൂടെ ഉള്ള കുക്കിങ്ങാണ്. അപ്പോൾ അവർ പാസ്തയാണ് വെക്കുന്നത്. അവരും യൂട്യൂബിലാണ്ട് നോക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് ചിക്കനും സ്പിന്നച്ച് പിന്നെ മഷ്റൂം എല്ലാം കൂടെ ഇട്ടതാണ്. അത് ഇത് സോസ് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അവർ കുക്കിങ്ങാണ്, ഡിന്നർ അവർ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലത് തന്നെ, നമുക്കൊരു റെസ്റ്റ് കിട്ടും. പിന്നെ രാത്രി ഇവിടെ ആരും അങ്ങനെ ചോറുണ്ണാറില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ട്രെയിൽ ആദ്യം ഈ പാസ്ത ഷീറ്റ് നിരത്തും, പിന്നെ അതിന് മുകളിൽ ഈ ചിക്കനും മഷ്റൂമുമായിട്ടുള്ള ഈ ഫില്ലിങ് ഇടും. പിന്നെ അതിനുശേഷം അതിൻ്റെ മുകളിൽ ഇതെനിക്ക് സോസ് അവർ ഒഴിക്കും. അങ്ങനെ സോസ് ഒഴിച്ചിട്ട് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഇതിൻ്റെ മുകളിൽ അടുത്ത ഷീറ്റ് ഇടും. അങ്ങനെ ഒരു 2 ലെയറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ ഇങ്ങനെ. പിന്നെ ഇത് അപ്പം ഞാനും കൂടെ വന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അടുത്ത ഷീറ്റ്. അപ്പം ഇത് സാധാ പാസ്ത അല്ല, കുറച്ചിങ്ങനെ വീതിയുള്ള പാസ്തയാണ് കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ ഇതിനെ കണക്ക് ഷീറ്റ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഇത് കണക്ക് നിരത്തിയിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതും ഇട്ട് സോസും ഒഴിച്ച് പിന്നെ ഒന്നുകൂടെ അതിൻ്റെ മുകളിൽ പാസ്ത ഇട്ടിട്ട് പാസ്തയുടെ മുകളിൽ പിന്നെ ചീസാണ് ഇടുന്നത്. അങ്ങനെ ദേ ഇതാണ്. എന്നിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കും കേട്ടോ. സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഡിന്നറെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് നടക്കാൻ പോയി. ഇടയ്ക്കൊന്ന് നടക്കാറുണ്ട് ഇങ്ങനെ. പിന്നെ ഓഫ് ഡേയ്സ് ഒക്കെ ആണെങ്കിൽ പുറത്ത് നടക്കാൻ പോകും രാത്രിയൊന്ന്. വെറുതെ ഒരാഴ്ചയിൽ ഒരു 2-3 ദിവസം ഇങ്ങനെ ഒന്ന് ഇറങ്ങും നടക്കാൻ. കാരണം ഒന്ന് ഡിന്നർ കഴിഞ്ഞ് വെതർ നല്ലതാണെങ്കിൽ ഇറങ്ങും കേട്ടോ. മഴയൊക്കെ രാത്രിയാണെങ്കിൽ ഇറങ്ങാറില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് തണുപ്പ് തുടങ്ങും, ഒരുപാട് നടക്കാൻ ഉള്ളതില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video. Until then, bye and take care.